ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ മുൻ അഡ്മിനിസ്ട്രേറ്റീവ് മുരാരി ബാബുവിനടക്കം ഇപ്പോൾ ജാമ്യം കിട്ടിയിരിക്കുകയാണ്. അപ്പോൾ ഈ സമയത്ത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തിരുവനന്തപുരത്ത് വന്ന് ശബരിമല കൊള്ള നടത്തിയവരാരെയായാലും ജയിലിലേക്ക് അയക്കും എന്നാണ് പറയുന്നത്. അപ്പൊ ശബരിമലയിൽ കേന്ദ്രം കൃത്യമായി തീരുമാനങ്ങൾ എടുത്തിരിക്കുന്നു എന്ന് വേണമോ കരുതാൻ? അതായത് SITയുടെ അന്വേഷണത്തിൽ കേന്ദ്രത്തിന് വിശ്വാസമില്ല, കേന്ദ്ര അന്വേഷണ ഏജൻസികളെ ആരെങ്കിലും കൊണ്ട് ഇത് അന്വേഷിപ്പിക്കും എന്നാണോ മോദി പറയാതെ പറയുന്നത്?
അതായിരിക്കണം. അങ്ങനെ ഒരു ഡിമാൻഡ് രമേശ് ചെന്നിത്തലയുടെ ഭാഗത്തുനിന്നും പോയല്ലോ. കേരളത്തിൽ നിന്ന് ഇപ്പോ ഈ അപ്രഖ്യാപിത പ്രതിപക്ഷ നേതാവ് എന്ന് പറയാവുന്ന ഒരാളാണല്ലോ രമേശ് ചെന്നിത്തല, ഭാവി മുഖ്യമന്ത്രി എന്നൊക്കെ പറയപ്പെടുന്ന ഒരാളാണ്. അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് കേന്ദ്രത്തിന് അനുകൂലമായ ഒരു ആവശ്യമാണ്, ഡിമാൻഡാണ് ഉന്നയിച്ചത് അദ്ദേഹം. അദ്ദേഹത്തിന് ഈ SIT-യിൽ വിശ്വാസമില്ല. അത് ഇതുകൊണ്ട് മാത്രമല്ല, അദ്ദേഹം പറഞ്ഞ കാരണം വസ്തുതാപരമാണ്. അതേപ്പോ ഭരിക്കുന്നത് പിണറായി വിജയനായതുകൊണ്ട് പ്രതിപക്ഷത്തിരുന്നിട്ട് അവർ ഭരിച്ചാൽ, പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഒരു അന്വേഷണം, പിണറായി വിജയൻ ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുമ്പോൾ ആ ആഭ്യന്തര വകുപ്പിന് കീഴിലുള്ള ഒരു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം അന്വേഷണം നടത്തിയാൽ നീതി പ്രതീക്ഷിക്കാൻ വയ്യ എന്ന് അദ്ദേഹം പറഞ്ഞത് പിണറായി വിജയനോടുള്ള ഗർവ് കൊണ്ട് മാത്രമല്ല, പറയുന്നതിന്റെ പ്രശ്നമുണ്ട്. ഒന്ന്, ഈ കേസിന്റെ പരിധി വിട്ടു. ഈ കേസ് ശബരിമലയിൽ നിന്ന് കുറച്ച് സ്വർണം പൂശിയ വാതിലപ്പടികൾ കൊണ്ടുപോയിട്ട് അത് എവിടെയോ കൊണ്ടുപോയി ഉരുക്കി അതിന്റെ സ്വർണം എടുത്തു മാറ്റി അടിച്ചു മാറ്റി അതിൽ ആരൊക്കെ വീതം പറ്റി, അതിൽ ദേവസ്വം ബോർഡുണ്ടോ, CPM-മാരുണ്ടോ, തന്ത്രിയുണ്ടോ, ഉദ്യോഗസ്ഥന്മാരുണ്ടോ എന്ന തലത്തിൽ ആ അന്വേഷണം നിൽക്കൂല എന്നാണ് അത് ഇദ്ദേഹം പറഞ്ഞതുകൊണ്ടാണ്. രമേശ് ചെന്നിത്തല പറഞ്ഞത് അവിടെ നിൽക്കേണ്ട ഒരു കേസല്ല ഇത്. ഇത് ശബരിമലയിൽ മാത്രമല്ല, കേരളത്തിൽ നിന്ന് വ്യാപകമായി സ്വർണമല്ല കടത്തിക്കൊണ്ടുപോകുന്നത്, വിഗ്രഹങ്ങൾ തന്നെയാണ്. വിഗ്രഹങ്ങൾ പോകുന്നത് ലോക ആന്റിക് മാർക്കറ്റിലേക്കാണ്. അങ്ങനെയാണ് ആ ലിങ്കിൽ സോണിയാഗാന്ധി വരെ വരുന്നത്. സോണിയാഗാന്ധി വരുന്നത് സോണിയാഗാന്ധിയുടെ കുടുംബത്തിന് ഇറ്റലിയിൽ ആന്റിക് ബിസിനസ്സാണ് അദ്ദേഹത്തിന്റെ, അവരുടെ സഹോദരിമാർക്ക്. അപ്പോൾ അവരിലെ ഒരു ഏജന്റായിട്ട് അവർ വർത്തിച്ച് കാണണം. അതാണ് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി അവരോടൊപ്പം നിൽക്കുന്ന പടമൊക്കെ വരുമ്പോൾ. അപ്പൊ ഇത് ഇന്റർനാഷണൽ ആയിട്ടുള്ള ഒരു ക്രൈമാണ്. ആ ക്രൈം നമ്മൾ സ്വർണത്തിന്റെ വിലയെ നമുക്ക് അറിയുള്ളൂ. നമുക്ക് ആകെ അറിയാവുന്നത് ഒരു പവൻ സ്വർണത്തിന് 1 ലക്ഷം രൂപ വിലയുണ്ട് എന്ന കണക്കിലാണ്. അങ്ങനെയല്ല, സ്വർണത്തെക്കാളും എത്രയോ കൂടിയ ഈ അമൂല്യമായ വില നിശ്ചയിക്കുന്ന മാർക്കറ്റാണ്. പഴക്കം കൂടുന്നു ഏതൊരു സാധനം, മനോഹരമായൊരു ശില്പമാണ്, ഒരു വിഗ്രഹമാണെങ്കിൽ ആന്റിക് മാർക്കറ്റിലെത്തുമ്പോൾ അതിൻ്റെ വില ഓരോ വർഷം പഴകും തോറും അതിൻ്റെ വില കൂടിക്കൂടി വരികയാണ്. നിങ്ങൾക്ക് 1 ലക്ഷം രൂപ കൊണ്ട് നിർമ്മിക്കാവുന്ന ഒരു വിഗ്രഹത്തിന് ആന്റിക് മാർക്കറ്റിൽ നിൽക്കുന്നത് ഇന്ത്യൻ റേറ്റിൽ 1 കോടിയാണ്. അതതിൻ്റെ വ്യത്യാസം. അതുകൊണ്ട് അങ്ങനെ ഒരു അന്താരാഷ്ട്ര ഏജൻസി കൊടുക്കണം. ഏറ്റവും ചുരുങ്ങിയ ദേശീയ നിഷ്പക്ഷ ഏജൻസി എന്നാണല്ലോ, അല്ലേ? ആരാണ് പറഞ്ഞത് നിഷ്പക്ഷ ഏജൻസി വേണമെന്ന് പറഞ്ഞത്? അമിത്ഷായാണ് അല്ലേ?
അല്ലേ, ഒരു ന്യൂട്രൽ ഏജൻസിക്ക് കൊടുക്കണം എന്ന് അദ്ദേഹമാണ് പറഞ്ഞത്.
Yes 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 yes.
അപ്പൊ എല്ലാവരും പറയുന്ന ഒരേ സ്വരത്തിലാണ് ഇത്. ഇപ്പോ ധന്യ പറഞ്ഞ പോലെ ശരിയാണ്. ഒരു പക്ഷേ ഇതിന്റെ അന്വേഷണം SITയുടെ പരിധി, ഇപ്പൊ SIT അന്വേഷണം അവസാനിപ്പിക്കാൻ സമയമായിട്ടില്ല. എന്താ കാരണം വെച്ചാൽ കോടതിയുടെ നിർദ്ദേശമാണത്. കോടതിയുടെ കൂടി മേൽനോട്ടത്തിലാണ് ഈ അന്വേഷണം നടക്കുന്നത്. അതുകൊണ്ട് കോടതിയിൽ കേന്ദ്ര ഗവൺമെന്റിന് തന്നെ ഒരു ബോധ്യം വന്നു കഴിഞ്ഞാൽ ഇതിന് അന്താരാഷ്ട്ര മാനങ്ങളുണ്ട്, അതുകൊണ്ട് ഇത് കേരളത്തിലെ ഒരു SIT പോരാ എന്ന് ബോധ്യപ്പെടുത്തിയിട്ട് കേന്ദ്ര ഗവൺമെന്റിന് കൂടി താല്പര്യം കാണിച്ചാൽ ഇത് കേന്ദ്ര ഏജൻസിക്ക് പോകാനുള്ള എല്ലാ സാധ്യതയുണ്ട്. ഒന്ന്. രണ്ട്, ഈ കേസിൽപ്പെട്ട വളരെ ഗുരുതരമായ ഇതിൽ പങ്കുവഹിച്ച മുരാരി ബാബു ഉൾപ്പെടെയുള്ളവർക്ക്
ജാമ്യം.
ഇവിടുത്തെ ഗവൺമെന്റ് ജാമ്യം കൊടുക്കുകയാണ്. അത് സംശയാസ്പദമാണ്. മാത്രമല്ല അത് അങ്ങേയറ്റം ആശങ്കയുണ്ടാക്കുന്നതാണ്. വേറൊന്നുകൂടി ഈ സമയത്ത് ഓർത്തു നോക്കൂ, ഇതിൽ ആരൊക്കെ പങ്കുവഹിച്ചു എന്ന ചോദ്യത്തിന് ഏറ്റവും ഒടുവിൽ പുറത്തു വരുന്നത് എന്താ? ഏറ്റവും ഒടുവിൽ CPM ജില്ലാ സെക്രട്ടറി അല്ലേ, രാജു എബ്രഹാം.
അതെ, രാജു അബ്രഹാം.
CPM ജില്ലാ സെക്രട്ടറി രാജു എബ്രഹാമും CPM മന്ത്രിസഭയിൽ ഈ കുറ്റകൃത്യങ്ങൾ നടന്ന കാലത്തെ ദേവസ്വം മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രനും ഒരുമിച്ച് ഈ തന്ത്രിയുടെ വീട്ടിൽ, അല്ല തന്ത്രിയുടെ അല്ല, ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വീട്ടിൽ പോകുന്നതിന്റെ പടം പുറത്തു വന്നു.
പോറ്റി.
അതും ഇതേ ദിവസമാണ്. അപ്പൊ അതിന്റെ അർത്ഥം എന്താ? നമ്മൾ ഉദ്ദേശിച്ചതിനേക്കാളൊക്കെ അപ്പുറത്ത് ഇനിയും ആളുകളുണ്ട്. ദൈവതുല്യരായ ആളുകൾ എന്നൊക്കെ പറഞ്ഞല്ലോ, പോറ്റി പറഞ്ഞല്ലോ. അദ്ദേഹം ദൈവതുല്യരായി കാണുന്ന ആളുകൾ ഇവരൊക്കെയാണ്. ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ ദൈവതുല്യരായ ആളുകളുണ്ട്, സോണിയാഗാന്ധി വരെയുള്ള ആളുകളുണ്ട്. കേരളത്തിലാണെങ്കിൽ കടകംപള്ളി സുരേന്ദ്രനുണ്ട്, രാജു എബ്രഹാം ഉണ്ട് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ? പിന്നെ അതിലെന്താ ഒരു പേരിപ്പോഴും പരാമർശിക്കപ്പെടാത്തത്?
അതെ,
ഇത് മുഖ്യമന്ത്രി മാത്രം ഇതൊക്കെ അറിയാതെ പോവോ? ഇതൊക്കെ അറിഞ്ഞിട്ടും അറിയാതെ പോവോ? അല്ലെങ്കിൽ എല്ലാ പിണറായി വിജയന്റെ ഒരു പ്രത്യേകത, അദ്ദേഹം ഭരിക്കുന്ന കാലത്ത് അദ്ദേഹത്തിന്റെ കീഴിലെ മന്ത്രിസഭയുടെ എല്ലാ മന്ത്രിമാരുടെയും ആഫീസിൽ അദ്ദേഹത്തിന്റെ ഒരു കണ്ണ് എപ്പോഴും ഉണ്ട്. ഒരു ചാരനുണ്ട്, അല്ലെങ്കിൽ റഡാറുണ്ട്, അല്ലെങ്കിൽ ഒരു ഏജന്റ് ഉണ്ട്. അവിടെ ഒരു ഫയൽ ഒപ്പുവെക്കുമ്പോൾ പ്രത്യേകിച്ച് സർക്കാരിനോ മന്ത്രിമാർക്കോ വരുമാനം കിട്ടുന്ന, വളഞ്ഞ വഴിക്ക് കിക്ക് ബാക്ക് കിട്ടുന്ന, ഏതെങ്കിലും തരത്തിലുള്ള കമ്മീഷൻ കിട്ടുന്ന എന്ത് ഫയൽ ഒപ്പിടുമ്പോഴും അത് പിണറായി വിജയൻ അറിയും. ശബരിമല മാത്രം ഞാൻ അദ്ദേഹം അറിഞ്ഞില്ല എന്ന് പറയുന്നതിൽ എന്താ അർത്ഥമുള്ളത്? അപ്പൊ ദൈവതുല്യരായിട്ട് ഇനി പലരും പുറത്തു വരാനിടയുണ്ട് എന്നർത്ഥം. എനിക്ക് ഈ രാജു എബ്രഹാമിന്റെ കേസ് കണ്ടപ്പോഴാണ് തോന്നിയത്.
അത് മാത്രമല്ല സാറേ, വളരെ രസകരമായ കാര്യം എന്ന് പറയുന്നത് ഈ ഒരു കുറ്റവാളിയുടെ സ്വഭാവം ഇവരെല്ലാം കാണിക്കുന്നുള്ളതാണ് എന്നെ അതിശയിപ്പിക്കുന്ന കാര്യം. കാരണം പറയുന്നത് ചെയ്തിട്ടുണ്ടോ ചെയ്തിട്ടുണ്ടോ, പിന്നെ ഇല്ല, പോയിട്ടുണ്ടോ അവിടെ പോയിട്ടില്ല, കണ്ടിട്ടുണ്ടോ കണ്ടിട്ടില്ല. പക്ഷെ ഓരോ കാര്യങ്ങളായിട്ട് മാധ്യമപ്രവർത്തകർ അയച്ചു കൊടുക്കുന്ന സമയത്ത് ഇത് അത്തറ്റം വരെ സമ്മതിക്കും. അല്പം കഴിയുമ്പോൾ അടുത്ത അയച്ചു കൊടുക്കുമ്പോൾ അത്തുവരെ ഉണ്ടാവും, മൊത്തത്തിൽ അയച്ചു കൊടുക്കുമ്പോൾ പറയും അതങ്ങോട്ട് ഓർക്കുന്നില്ല, പിന്നെ എല്ലാം പിന്നെ മന്ദബുദ്ധികളായി. ഞാൻ പറഞ്ഞത് മറവി രോഗം
ആണാണ് ഇവർക്ക് ഈ മറവി രോഗം. ഇന്നിപ്പോ ആലോചിച്ച് നോക്കൂ, രാജു എബ്രഹാം പറഞ്ഞ ഞാനവിടെ പോയിട്ടേ ഇല്ല ഇന്നലെ വരെ.
പോയിട്ടില്ല.
അപ്പൊ ഫോട്ടോ ഇങ്ങനെ ഒരു ഫോട്ടോ ഉണ്ടോ? ശരിയാണല്ലേ, അങ്ങനെ ഞാൻ പോയിരുന്നല്ലേ, എന്നാ പോയത്, ആരുടെ കൂടെയാണ് അപ്പാ പോയത്, ആരാണാവോ ഈ പടമെടുത്തത്? കടകംപള്ളി സുരേന്ദ്രൻ ഇതേ വർത്തമാനം പറയാം, മറവി രോഗം എന്ന് പറയുന്നതിന്.
ഇത് വളരെ
മറവി രോഗം എന്ന് പറയുന്നത് ഇതിനപ്പുറത്ത് എന്താണ്? പിന്നെ എനിക്കൊരു തമാശ തോന്നി, രാജു എബ്രാമിന് വരെ പങ്കുപറ്റി എന്ന് പറഞ്ഞാൽ അയ്യപ്പൻ ജാതിയും മതമൊന്നും ഇല്ലാത്തൊരു ദൈവമാണല്ലോ. അയ്യപ്പന്റെ സ്വത്ത് മോഷ്ടിക്കുന്നതിലും ജാതിയും മതമൊന്നും ഇല്ല കേട്ടോ. ഇപ്പൊ ഞാൻ ആദ്യം ആകെ ആലോചിച്ചെന്താ വെച്ചാൽ രാജു എബ്രാം വരെ ഇതിൽ ഇപ്പൊ കൈയിട്ടു എന്ന് പറഞ്ഞ അർത്ഥം ഇനിയിപ്പൊ ഈ വാവർ സ്വാമിയുടെ കണക്കിൽ ഈ മുസ്ലിങ്ങൾ എന്താ പോയി കൈയിടാൻ ചെന്നാ, അല്ല ഞങ്ങൾക്കും വേണ്ട ഇതിന് പങ്ക് എന്നാണ് ഞാൻ ആലോചിച്ചത്.
അല്ല, പക്ഷേ ഇതിനകത്ത് വേറെ കാര്യം നമ്മൾ ശ്രദ്ധിക്കാനുള്ളത് വെച്ചാൽ ഈ പിന്നെ പ്രധാനമന്ത്രി ഇന്ന് പറഞ്ഞതിനകത്ത് ഇവർ ഈ കുറ്റം ചെയ്ത ആൾക്കാരെയൊക്കെ ജയിലിലടയ്ക്കുമെന്ന് അദ്ദേഹം പറയുമ്പോഴും ഇപ്പോൾ ഒരു പുതിയൊരു അന്വേഷണ സംഘമായിരിക്കും അദ്ദേഹത്തിൻ്റെ മനസ്സിലുണ്ടാവുക. അദ്ദേഹം അതിനെ വളരെ ടാക്ട്ഫുള്ളി പിന്നെ ദേശീയ ശ്രദ്ധ ആകർഷിപ്പിച്ചുകൊണ്ടാണ് ഇത് പരിഹരിക്കാനുള്ള ശ്രമം എന്ന് പറയുന്നത്. ഇത് പരമ്പരാഗതമായി നമ്മുടെ നാട്ടിലെ ചില വിശ്വാസ പ്രവണതകളെ തച്ചുടയ്ക്കാൻ ഒരുപക്ഷെ CPM ശ്രമിച്ചിട്ടുണ്ടോ ഇല്ലയെന്നുള്ളതല്ല, ആ ശ്രമത്തിനെയാണ് അദ്ദേഹം ചോദ്യം ചെയ്യുന്നത്. അദ്ദേഹം പറയുന്നത് ഇത് ദേശീയ ശ്രദ്ധ, ഇത് ഉറപ്പായി അങ്ങനെയാണ് ദേശീയ ശ്രദ്ധ വരേണ്ടൊരു ഇത് കാലിക്കൂട്ടി വളരെ ചിന്തിച്ചുറച്ച ആസൂത്രിതമായ ഒരു കുറ്റകൃത്യമാണിത്. അപ്പോൾ അത് രാജ്യം അറിയട്ടെ, ഇത് സോൾവ് ചെയ്യുന്ന അറിയട്ടെ. ഇന്ന് അദ്ദേഹം പറഞ്ഞ ഒരു വാക്കുകൂടി പറഞ്ഞു, ഈ തിരുവനന്തപുരത്തെ ഈ ഒരു പിന്നെ വിജയത്തെ അവർ അഹമ്മദാബാദുമായി അദ്ദേഹം കൂട്ടിയിണക്കുകയും ഈ ഇനിയും അദ്ദേഹത്തിൻ്റെ, അതായത് BJPക്ക് ഇതുവരെയും കയറി ചെല്ലാൻ കഴിയാത്ത സംസ്ഥാനങ്ങളുണ്ട്, ആ സംസ്ഥാനങ്ങളിലേക്ക് ഉപയോഗിക്കാവുന്ന തരത്തിലുള്ള ഒന്നാക്കി മാറ്റി ചെയ്യാനാണ് അദ്ദേഹത്തിൻ്റെ ശ്രമം.
അതെ, അല്ല തീർച്ചയായിട്ടും പ്രധാനമന്ത്രിയുടെ ഈ വരവും അദ്ദേഹത്തിന്റെ പ്രസംഗവും the most political personality of India, യാതൊരു തർക്കവുമില്ല.
അതൊരു പൊളിറ്റിക്കൽ ശ്രമമാണ്, തർക്കം വേണ്ട.
എന്താ കാര്യം ചെയ്ത പണി അറിയോ? അദ്ദേഹം ചെയ്യേണ്ടതൊക്കെ ചെയ്തു. അദ്ദേഹത്തിന്റെ ആ വരവ് കണ്ടോ? അദ്ദേഹം വന്നു കഴിഞ്ഞ് അദ്ദേഹം വന്നപ്പോൾ കാണുന്നത് ആ സ്റ്റേജിന്റെ പ്രോട്ടോകോൾ അനുസരിച്ച് ആ ഒന്നാം നിരയിലെ അങ്ങേയറ്റത്ത് പിണറായി വിജയൻ ഇരിക്കുന്നുണ്ട്. ഇന്ത്യയുടെ മുഖ്യമന്ത്രി, ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആ വേദിയിൽ കയറി ചെന്നിട്ട് ആദ്യം ഒരു സംസ്ഥാനത്ത് വന്നാൽ ആർക്കാ കൈ കൊടുക്കേണ്ടത്? നടന്നു ചെന്നു മുഖ്യമന്ത്രിയുടെ അടുത്ത് കൈ കൊടുത്തിട്ട് അദ്ദേഹത്തെ കൊണ്ടുവന്ന് തൊട്ടടുത്തിരുത്തി. ടാക്ടിക്കലി ഞാൻ പറഞ്ഞ പൊളിറ്റിക്കലി ഭയങ്കര മെസ്സേജാണ് ഒന്ന്. രണ്ടാമത്തെ ഒരു കാര്യം, അദ്ദേഹത്തെ MP രാജേഷിനെ, മന്ത്രിമാരെ എല്ലാവരെയും വേദിയിലിരുത്തിയിട്ട് കേരളത്തിന് കേന്ദ്രം കൊടുത്ത കണക്ക് അങ്ങനെ എണ്ണി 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 പറഞ്ഞു. Kerala വികസനത്തിൽ കേന്ദ്രം വഹിച്ച പങ്ക് അതിമനോഹരമായിരുന്നു അദ്ദേഹത്തിന്റെ പെർഫോമൻസ്. പ്ലസ് ശബരിമലയിൽ കുറ്റം ചെയ്ത ഒരാളെ ഞങ്ങൾ വിടാൻ പോകുന്നില്ല എന്ന് പറഞ്ഞാൽ കേന്ദ്ര ഏജൻസിയുടെ അന്വേഷണം വന്നേക്കാം. കൂട്ടത്തിൽ ഞാൻ ആവേശപൂർവ്വം ആ പ്രസംഗത്തെ കാണുമ്പോൾ തന്നെ ഒരു ചെറിയ സങ്കടം എൻ്റെ പ്രധാനമന്ത്രിയുടെ ചെവിയിൽ മന്ത്രിക്കണമെന്ന് എനിക്കുണ്ട്. അതെന്താണെന്നറിയോ? പ്രിയപ്പെട്ട പ്രധാനമന്ത്രിജി, കേന്ദ്ര ഏജൻസിക്ക് ഈ കേരള മുഖ്യമന്ത്രിയെയും കുടുംബത്തെയും ഒക്കെ പിടിച്ചകത്തിടാൻ എത്രയോ അവസരങ്ങൾ നേരത്തെ ഉണ്ടായിരുന്നു കേട്ടോ. ആരും ഒന്നും ചെയ്തു കാണുന്നില്ല. മാത്രമല്ല, കേന്ദ്ര ഏജൻസിയാണ് CBI. CBI കോടതിയിൽ ഞങ്ങളുടെ മുഖ്യമന്ത്രിയുടെ ഒരു കേസ് 38 തവണയാണ് പിടിച്ച് മാറ്റിവെച്ചത്. ഇത് കേരളീയന്റെ മനസ്സിൽ ചില സന്ദേഹങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. അങ്ങയിൽ ഞങ്ങൾക്ക് വിശ്വാസമുണ്ട്, പക്ഷെ അങ്ങയുടെ ഭരണകൂടത്തിൽ എവിടെയോ ചില അന്തർധാരകൾ നടക്കുന്നുണ്ടോ എന്ന് malayali ന്യായമായും സംശയിക്കുന്നുണ്ട് സാറേ എന്ന് വിനയപൂർവ്വം അദ്ദേഹത്തോട് പറയാനും എനിക്ക് തോന്നുന്നുണ്ട് കൂട്ടത്തിൽ.
അല്ല, പ്രതീകാത്മ അദ്ദേഹം വി രാജേഷ് എന്ന് പറയുന്ന തിരുവനന്തപുരത്തിൻ്റെ മേയറെ പിന്നെ ആശ്ലേഷിച്ചത് ഞാൻ കാണുന്നത് വാസ്തവത്തിൽ ഈ കേരളത്തെ മുഴുവൻ അദ്ദേഹം വാരി പുണർന്നതായിട്ടാണ്. കാരണം ഈ വികസനമെന്ന് പറയുന്നത് നിങ്ങൾ നോക്കി കാണുമെന്നാണ് അദ്ദേഹം പറയുന്നത്. മാത്രമല്ല സാർ, വളരെ രസകരമായിട്ട് അദ്ദേഹം പറയുന്നു, റീലുകളിട്ടും മറ്റു കാര്യങ്ങളും ഒക്കെ ഇട്ട് എന്നെ പലപ്പോഴായിട്ട് പല ആൾക്കാരും ദ്രോഹിച്ചിട്ടുണ്ട്, അപവാദങ്ങൾ പറഞ്ഞു വരുത്തിയിട്ടുണ്ട്, എനിക്കറിയുന്ന കുഴപ്പമില്ല. പക്ഷേ ഈ സ്നേഹത്തിൻ്റെ മുന്നിൽ ആ അപവാദം കേൾക്കേണ്ടി വന്നത് എത്ര തന്മയത്തോട്ടമാണ്. ഒരുപക്ഷെ നിങ്ങൾക്കതിനെ ആലങ്കാരികമായി ഒക്കെ നിങ്ങൾക്ക് പല അർത്ഥങ്ങളിൽ നിങ്ങൾക്ക് പിന്നെ വിവക്ഷിക്കാം. പക്ഷേ ആ മനുഷ്യൻ ചെയ്തു, ഇപ്പോൾ എഴുതി തയ്യാറാക്കിയ പ്രസംഗമോ എന്തോ ആയിക്കോട്ടെ, അതിൽ നിന്ന് ഡൈവേർട്ട് ചെയ്ത് വളരെ റിയലായിട്ട് അദ്ദേഹം ഡൈവേർട്ട് ചെയ്യാണ്.
ആ സംശയമൊന്നുമില്ല.
ഒരു കൊച്ചുകുട്ടി എത്ര രസകരമായിട്ടാണ് അദ്ദേഹം ചെയ്തിരിക്കുന്നത്.
അല്ല, എനിക്ക് തോന്നുന്നു കേരളത്തിലല്ല, നമ്മുടെ പ്രധാനമന്ത്രിമാരിൽ ഇത്രയേറെ അതിമനോഹരമായ പബ്ലിക്, ഇവിടെ മാത്രമല്ല കേട്ടോ, ലോകത്തിലെല്ലായിടത്തും അദ്ദേഹത്തിന്റെ പബ്ലിക് പെർഫോമൻസ് അപാരമാണ്. ഏത് രാജ്യത്ത് ചെന്നാലും ആ രാജ്യത്തിന്റെ ഹിസ്റ്ററി പഠിച്ച് അവിടെ ചേർന്നവരെ പഠിച്ച്, ഇപ്പൊ കേരളത്തിൽ വരുമ്പോൾ അദ്ദേഹം നടത്തുന്ന കേരളത്തിന് ചേർന്ന പ്രസംഗമാണ്. വേണ്ട, ഇവിടുന്ന് പോയാലും അദ്ദേഹം കേരളത്തെ മറക്കാറില്ല. കേരളത്തെ പരാമർശിക്കേണ്ട ഒരു ഘട്ടവും അദ്ദേഹം കളഞ്ഞിട്ടില്ല.
ഗുരുതരമാണ്.
ഇന്ത്യാ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരാൾ ദാക്ഷായണി വേലായുധന്റെ പേര് സ്വാതന്ത്ര്യ ദിന പ്രസംഗത്തിൽ പറയുന്നത്.
അതെ അതെ
അപ്പൊ അദ്ദേഹത്തിന് അറിയാം, ഒരു രാജ്യത്തിന്റെ ഒരു സംസ്ഥാനത്തിന്റെ പൾസ് അറിയാം. പക്ഷേ ഒറ്റ ചോദ്യം അപ്പോഴും നമ്മുടെ ഉള്ളിൽ ഒരു സങ്കടമായി തേങ്ങി നിൽക്കുന്നുണ്ട്. ആ പൾസിന്റെ ഒരു ആവേഗം ഉണ്ടല്ലോ, ആ എനർജി ഉണ്ടല്ലോ, ആ ഒരു ആത്മാർത്ഥത ഉണ്ടല്ലോ, ആ ഒരു ആവേശം ഉണ്ടല്ലോ, അത് സ്വന്തം പാർട്ടിയിലെ നേതാക്കന്മാർക്ക് കേരളത്തിൽ എത്രത്തോളം കിട്ടിയിട്ടുണ്ട് എന്ന് പരിശോധിക്കാൻ കൂടി അദ്ദേഹം സമയം കണ്ടെത്തിയാൽ നല്ലത്.
അതെ, ഇത്തരം ശിക്ഷാവിധി കൽപ്പിക്കാനുള്ള സമയങ്ങൾ അടുത്തടുത്ത് വരുന്നു എന്നുള്ളതാണ്. അതും ഒരുപക്ഷെ പിന്നെ ഇദ്ദേഹം പറഞ്ഞത് പലപ്പോഴും പണ്ടൊക്കെ പറയുമായിരുന്നു, ഇദ്ദേഹം വിദേശത്ത് നിന്ന് വിദേശത്തേക്ക് നമ്മളിവിടെ നിന്ന് കടത്തിക്കൊണ്ടുപോയ തുക തിരികെ കൊണ്ടുവന്നാൽ ഇത്ര പൈസ കിട്ടുമായിരുന്നു ഒക്കെ പറഞ്ഞ് ദുർവ്യാഖ്യാനം ചെയ്യപ്പെട്ടതാണെന്ന് വാസ്തവത്തിൽ. അതേപോലെ ഇദ്ദേഹം എന്ന് പറയുന്നു എല്ലാവർക്കും ജയിൽ ശിക്ഷ വാങ്ങി കൊടുക്കും എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ടും നമ്മുടെ ജനങ്ങളിൽ ഒരു ആശ ഉണ്ടായിക്കഴിഞ്ഞിരിക്കുന്നു. കാരണം ഈ കുറ്റകൃത്യം ചെയ്തവർ, അത് ഏത് മതത്തിൻ്റെ എന്നുള്ളതല്ല, ആ കുറ്റകൃത്യം ചെയ്ത ആൾക്കാർ അനുഭവിക്കുക എന്നത് വാസ്തവത്തിൽ കോടതി പോലും ആ ലെവലിലാണ്. ഇപ്പോൾ ഒരാൾക്ക് ജാമ്യം സുപ്രീം കോടതി പോയിട്ടും കിട്ടിയില്ല. അപ്പോൾ ആ ലെവലിലാണ് അതിന്
വളരെ കർശനമായിട്ടാണ് സുപ്രീം കോടതി പറഞ്ഞത്, കൊണ്ടുപോകാൻ പറഞ്ഞു എൻ വാസുവിനും.
വളരെ ഇതായിട്ട് പ്രശ്നങ്ങൾ. അപ്പോൾ അതിന് ഒരു ഭരണകൂടിയും കൂടി ഒപ്പം നിൽക്കുക, അതിന് ഭരണം കിട്ടാനാണോ എന്നുള്ളതല്ല വിഷയം. എന്നാലും പ്രധാനമന്ത്രി വളരെ തന്മയത്വത്തോടു കൂടിയാണ് ഈ കാര്യം പറഞ്ഞിട്ട് പോയത്. വളരെ പ്രതീക്ഷാജനകമാണത്.
മറ്റു ചിലത് കൂടി എനിക്ക് തോന്നുന്നു ആരെങ്കിലുമൊക്കെ നിവേദനം കൊടുക്കുമെന്ന് എനിക്കറിയില്ല. ശബരിമല പോലെ ഒരു ക്ഷേത്രത്തെ സത്യത്തിൽ ഈ കേരളത്തിലെ ഗവൺമെന്റിന്റെ ഈ ദേവസ്വം വകുപ്പിന് കീഴിലെ ഒരു തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ അധീനതയിൽ നിർത്തേണ്ട ഒരു ക്ഷേത്രമല്ല. അതിനൊരു സ്വതന്ത്ര ബോർഡ്, നമ്മൾ TDB ഒക്കെ വേണം, തിരുമല ദേവസ്വം ബോർഡ്, അതുപോലെ ഒരു ഏജൻസി ഉണ്ടാക്കിയിട്ട്, കാരണം ഇത് ഒരു ഇന്റർനാഷണലി റിനൗണ്ട് ആയിട്ടുള്ള, അതായത് ആഗോള പ്രാധാന്യമുള്ള ക്ഷേത്രമാണ്, ഒരുപാട് പ്രത്യേകതകളുള്ള ക്ഷേത്രമാണ്, കാനന ക്ഷേത്രമാണ്, വമ്പിച്ച ആൾക്കൂട്ടം വരുന്ന ക്ഷേത്രമാണ്.
അതെ അതെ, തിരുമല ദേവസ്വം
അവിടെ വികസന പദ്ധതികൾ സെപ്പറേറ്റ് നടക്കണം. അവിടെ ഈ രാഷ്ട്രീയക്കാർക്ക് കൈയിട്ട് വാരാൻ അവസരം ഉണ്ടാകാത്ത വിധത്തിലുള്ള മാറ്റങ്ങളാണ് വരുത്തേണ്ടത്. പക്ഷേ പ്രധാനമന്ത്രിക്ക് മുമ്പിൽ അത്തരം ചില പ്രോജക്റ്റുകൾ പോയാൽ നന്നായിരിക്കും. എനിക്ക് തോന്നുന്നു ഇവരൊക്കെ ചെയ്യുമായിരിക്കും.
അത് ഒന്നുകൂടി പറഞ്ഞു നിർത്താം. പക്ഷേ ഇതിനകത്ത് വികസിത കേരളം, സുരക്ഷിത കേരളം, വിശ്വാസ സംരക്ഷണം പറയുന്നത്. അപ്പോൾ വിശ്വാസം ആ പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടായിരിക്കാം ഒരു പക്ഷേ ഇദ്ദേഹം പിന്നെ മറ്റു അതിനുള്ള വളരെ നമുക്കറിയാൻ കഴിയുന്നത് വളരെ പിന്നെ ഇവിടുന്ന് തന്നെ BJP നമ്മുടെ സംസ്ഥാനത്ത് നിന്ന് തന്നെ BJP നേതാക്കൾ വളരെ കൃത്യമായ ചില നിർദ്ദേശങ്ങൾ, റിക്വസ്റ്റുകൾ ആ ഭാഗത്തേക്ക് കൊടുത്തിട്ടുണ്ടെന്ന് പറയുന്നു. അത് പൊളിറ്റിക്കലി എങ്ങനെ സോൾവ് ചെയ്യപ്പെടുമെന്ന് നമുക്കറിയില്ല. പക്ഷേ എങ്കിൽ കൂടിയും നാളുകളിൽ അന്വേഷണം കുറച്ചുകൂടി കടുക്കാനാണ് സാധ്യത.
തീർച്ചയായിട്ടും ഒരു രാജ്യം ആഗ്രഹിക്കുന്നതാണ് ശബരിമലയിലെ കാട്ടുകള്ളന്മാരെ ശിക്ഷിക്കണം, ശിക്ഷ കിട്ടണമെന്ന് എല്ലാവരും ആഗ്രഹിക്കുന്നുണ്ട്. ആ സമയത്ത് ഇന്ത്യൻ ജനതയുടെ സ്വരമാണ് പ്രധാനമന്ത്രിയുടെ പുറത്തു വന്നത്. ഇന്ത്യൻ ജനതയുടെ ഒരു മോഹമാണ്, അഭിലാഷമാണ്. അദ്ദേഹം ആ വഴിയിൽ അദ്ദേഹത്തിന്റെ ശ്രദ്ധ ഇനിയും തുടരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. കേരളത്തിന് അതിന്റെ റിസൾട്ട് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കാം. അയ്യപ്പന്റെ സ്വത്ത് മോഷ്ടിച്ചവൻ ആരായാലും അവൻ പകൽ വെളിച്ചത്തിൽ ശിക്ഷിക്കപ്പെടുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. അതേ നമുക്ക് അതിന് നൽകുന്നൊരു ആവേശമാണ് പ്രധാനമന്ത്രിയുടെ പ്രസംഗം, വരവുമൊക്കെ. തീർച്ചയായിട്ടും അത് നല്ല റിസൾട്ട് ഉണ്ടാകട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.